അജിത് പവാറിനെ കൈവിട്ട് 25 നേതാക്കൾ ശരത് പവാറിനൊപ്പം. ജില്ലാ അധ്യക്ഷനടക്കം 20 മുൻ കോർപ്പറേറ്റർമാരും 4 പ്രാദേശിക നേതാക്കളുമാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ച് ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയിൽ നിന്ന് കൂട്ടത്തോടെ നേതാക്കൾ പടിയിറങ്ങുന്നത് അജിത് പവാറിനും മഹായുതി സഖ്യത്തിനും തലവേദനയാകും.
മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെ കൈയൊഴിഞ്ഞ് 25 നേതാക്കൾ ശരത് പവാറിനോടൊപ്പം ചേർന്നു. അജിത് പവാർ പക്ഷത്തെ പൂനെ പിമ്പിരി ചിഞ്ചുവാഡ് ജില്ലാ അധ്യക്ഷൻ അജിത് ഗവാനെ അടക്കം 20 മുൻ കോർപ്പറേറ്റർമാരും 4 പ്രാദേശിക നേതാക്കളുമാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ച് ശരത് പവാർ പക്ഷത്തേക്ക് വന്നത്. അജിത് പക്ഷത്ത് നിന്നെത്തിയ നേതാക്കളെ ശരത് പവാർ മാതൃസംഘടനയിലേക്ക് സ്വീകരിച്ചു. പൂനെ നഗരത്തെ വികസനത്തിലേക്ക് നയിക്കാൻ ശരത് പവാറിന് മാത്രമേ സാധിക്കൂവെന്ന് അജിത് ഗവാനെ പറഞ്ഞു. എന്നാൽ വികസനത്തിന്റെ പേരിൽ BJP വലിയ അഴിമതിയാണ് നടത്തുന്നതെന്നാണ് രാജിക്ക് കാരണമായി ഗവാനെ ചൂണ്ടിക്കാട്ടിയത്.
तो जिस तरह की डेवलपमेंट हुई उससे अगर आप देखा जाए तो यहाँ पे बहुत गलत तरीके के काम हुए, यहाँ पे भ्रष्टाचार भी बहुत हुआ है।
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ വിഭാഗം ഒറ്റ സീറ്റിലൊതുങ്ങിയതോടെ മാതൃസംഘടനയിലേക്ക് തിരികെ പോകാൻ MLA-മാരടക്കമുള്ള നിരവധി നേതാക്കൾ ശരത് പവാർ ക്യാമ്പുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന നേതാവും മന്ത്രിയുമായ ഛഗൻ ഭുജ്ബൽ കഴിഞ്ഞ ദിവസം ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തി. അതേസമയം തന്റെ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന നേതാക്കളെ മാറ്റി നിർത്തുമെന്നും പാർട്ടിയുടെ പ്രതിച്ഛായയെ മുറിവേൽപ്പിക്കാത്തവരെ തിരികെ എടുക്കുമെന്നും ശരത് പവാർ പറഞ്ഞു. അജിത് പവാറിന്റെ വിമത നീക്കമാണ് 2023-ൽ NCPയുടെ പിളർപ്പിന് വഴിവെച്ചത്. ശരത് പവാറും സംഘവും പ്രതിപക്ഷത്ത് തുടർന്നപ്പോൾ അജിത് പവാർ ഏക്നാഥ് ഷിൻഡെ സർക്കാരിന്റെ ഭാഗമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയിൽ നിന്ന് കൂട്ടത്തോടെ നേതാക്കൾ പടിയിറങ്ങുന്നത് അജിത് പവാറിനും മഹായുതി സഖ്യത്തിനും തലവേദനയാകും. പ്രേംലാൽ, kairali news, Mumbai.